എക്സാമിനേഷൻ ഹാളിൽ എങ്ങനെ സമയം കൃത്യമായിട്ട് വിനിയോഗിക്കാം, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആദ്യം എഴുതുക. Point number 1. Point number 2, മാർക്കിനനുസരിച്ച് answer എഴുതുക. ഒരു സെന്റൻസ് എഴുതിയാൽ ഒരു മാർക്ക് കിട്ടുമെങ്കിൽ എന്തിനാ നമ്മൾ രണ്ട് സെന്റൻസ് എഴുതുന്നത്? അല്ലെങ്കിൽ മൂന്ന് സെന്റൻസ് എഴുതേണ്ട ആവശ്യമില്ല. ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ, ഒരു ഫിൽ ഇൻ the ബ്ലാങ്ക്സോ അല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ആണെങ്കിൽ അവിടെ ചില ആളുകൾ ക്വസ്റ്റ്യൻ ഒക്കെ എഴുതി വെക്കാറുണ്ട്, എന്നിട്ട് അതിന്റെ ആൻസർ എഴുതും. നോ, അവിടെ എന്ത് ചെയ്യണം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് എങ്കിൽ ഓപ്ഷൻ എ അതിന്റെ ആൻസർ എഴുതിയാൽ നമുക്ക് അതിന് ആൻസർ ആയി. അപ്പൊ നമ്മൾ സമയം ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മൾ സമയം വളരെയധികം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണം. ക്ലാരിഫൈ ചെയ്യണ സമയം, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അപ്പൊ എന്ത് ചെയ്യുക? ഒന്നാമത്തെ പോയിന്റ് ഈസി ക്വസ്റ്റ്യൻ ആദ്യം എഴുതുക. രണ്ടാമത്തെ പോയിന്റ് ആവശ്യത്തിന് എഴുതുക. മൂന്നാമത്തെ പോയിന്റ്, ഇപ്പൊ എസ്സേ ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ചോദിച്ചോളി. സപ്പോസ് ഇപ്പൊ മാത്തമാറ്റിക്സിലൊക്കെ എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ട്, എന്നിരുന്നാൽ പോലും മറ്റു സബ്ജക്റ്റിലൊക്കെ എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ വാരി വലിച്ചു ഒന്നായിട്ട് എഴുതാതെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതും. ഒരു എസ്സേക്ക് എത്ര പോയിന്റ് വേണം എന്നുള്ളത് ഓരോ സബ്ജക്റ്റിനനുസരിച്ച് അധ്യാപകർ പറഞ്ഞു തരും. ആ പോയിന്റ് അതിലുണ്ടോ നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ പേജ് കണക്കിന് എഴുതി കൂട്ടുക എന്നുള്ളത് എന്തല്ല, എക്സാമിനേഷൻ എസ്സേ ക്വസ്റ്റ്യൻസിന്റെ മെത്തഡോളജി അല്ല, മെത്തഡല്ല. നമ്മളെ പോയിന്റുകൾ അതിലുണ്ടോ എന്ന് നമ്മൾ എൻഷുർ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ടൈം മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.